30ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് ഇന്ന് തിരുവനന്തപുരത്ത് തിരശ്ശീല ഉയരും. തിരുവനന്തപുരത്തെ 16 തിയേറ്ററുകളിലായി 82 രാജ്യങ്ങളിൽ നിന്നുള്ള 206 ചലച്ചിത്രങ്ങൾ കാണികൾക്ക് വിരുന്നാകും. 26 വിവിധ വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയാണ് സിനിമകൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തുക. കൂടുതൽ വിവരങ്ങളുമായി അരുണിമ ചേരുന്നുണ്ട്. അരുണിമ, ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കിയോ? എപ്പോഴാണ് ഉദ്ഘാടന ചടങ്ങൊക്കെ നടക്കുക?
ചലച്ചിത്രമേളയുടെ ഭാഗമായി ഇവിടേക്ക് എത്തിച്ചേരുന്ന ഗസ്റ്റുകളെ സ്വീകരിക്കാനായുള്ള എല്ലാ വിദ്യാർത്ഥികളും അതിലുള്ള വോളണ്ടിയേഴ്സുമാണ് എനിക്ക് പിന്നിൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഗസ്റ്റുകൾ ഇവിടെ എത്തുമ്പോൾ അവർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുവാനും അവരുടെ യാത്രാ സൗകര്യങ്ങൾ ഉറപ്പുവരുത്താനും അവർക്ക് വേണ്ട ഭക്ഷണ ക്രമീകരണങ്ങളുമൊക്കെ നടത്തുവാനും അവരുടെ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യുവാനായിട്ടാണ് ഈ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ ഇതിനൊപ്പം ഉള്ള എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മളോടൊപ്പം കഴിഞ്ഞ വർഷം ഈ ഗസ്റ്റ് റിലേഷനിൽ പങ്കെടുത്ത ഒരാൾ ചേരുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞ വർഷത്തെ ഒരു?
കഴിഞ്ഞ വർഷത്തെ എക്സ്പീരിയൻസ് ഒരു ലൈഫ് ചേഞ്ചിങ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഡിഗ്രി കഴിഞ്ഞ സമയത്താണ് ഞാൻ വന്നത്. കഴിഞ്ഞ വർഷത്തെ എക്സ്പീരിയൻസ് ഒരുപാട് പേരായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റി. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഈ ഒരു 8 ദിവസവും ഭയങ്കര ഹൈയിലായിരുന്നു. ഞാൻ തിയേറ്റർ വോളണ്ടിയർ, തിയേറ്ററിലെ ഗസ്റ്റ് റിലേഷൻ വോളണ്ടിയർ ആയിരുന്നു. ഇത്തവണ ഗസ്റ്റ് അറ്റൻഡന്റ് ആണ്. അപ്പോൾ ഗസ്റ്റിനെ റിസീവ് ചെയ്യുന്നതും അവരെ കംഫർട്ടായിട്ട് തിയേറ്ററിലേക്ക് എത്തിക്കുന്നതും തിരിച്ചവർക്ക് പോകാണ്ട ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്യുന്നതൊക്കെ ഞങ്ങളുടെ ഡ്യൂട്ടി ആയിരുന്നു. അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. മാത്രമല്ല, ഇനാഗുറൽ ഫംഗ്ഷനും ക്ലോസിംഗ് സെറിമണിയിലൊക്കെ ഗസ്റ്റുകളെല്ലാം അവർക്ക് അസൈൻ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിൽ എത്തിക്കാനൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തത്. അടിപൊളിയായിരുന്നു. ഒരു ടീം വർക്കാണ് ഇത് മൊത്തത്തിൽ. എല്ലാവരും കോർഡിനേറ്റ് ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോയി.
ഈ വർഷം പുതിയതായിട്ടുള്ള വോളണ്ടിയേഴ്സും ഇക്കൂട്ടത്തിലുണ്ട്. എങ്ങനെയാണ് ഇതിനെ നോക്കി കാണുന്നത്?
ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താവെന്ന് അറിയില്ല, ഫസ്റ്റ് ടൈം ആണ്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ സ്റ്റേ അടിച്ചിട്ടാണ് നിൽക്കുന്നത്. ഒരു 8 ഡേയ്സ് കംപ്ലീറ്റ്ലി അടിച്ചു പൊളിക്കാം, അതുപോലെ തന്നെ ഗസ്റ്റ് അറ്റൻഡന്റ് ആയിട്ട് വർക്ക് ചെയ്യാം എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് നല്ലതുപോലെ ഉണ്ട്.
അത് ഹെഡ്സിലുള്ളതാ,
പലരെയും എക്സ്പോഷർ വളരെ നല്ല എക്സ്പോഷർ ആയിരിക്കും പുതിയതായി വരുന്ന എല്ലാവർക്കും എന്നുള്ള ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്.
അത് ഹെഡ്സിലുള്ളതാണ്.
ഭയങ്കര എക്സൈറ്റഡ് ആണ്.
നേരത്തെ ഇതിനു വേണ്ടി ശ്രമിച്ചിരുന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആഗ്രഹം നേരത്തെ മുതൽ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഞാൻ പുറത്ത് ട്രാവൽ ചെയ്തിട്ട് അധികം ഇല്ല. അപ്പൊ ഇത് ആദ്യമായിട്ടാണ്. പിന്നീട് കൊച്ചിയിലൊക്കെ കുറച്ച് കുറച്ച് വോളണ്ടിയേഴ്സും ചെയ്തിരുന്നു പഴയ കോളേജിലും. ഇപ്പൊ ഞാൻ MA കയറിയതിന് ശേഷമാണ് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും എക്സ്പോഷേഴ്സും ഒക്കെ അനുഭവിച്ചു തുടങ്ങുന്നത്.
ഈ 8 ദിവസവും ഗസ്റ്റിനെ സ്വീകരിക്കാനും അവർക്കും വേണ്ടി ഇവരിവിടെ ഉണ്ടാകും.